ഞാൻ പറഞ്ഞു സംസാരിക്കാത്ത ആൾക്കാരെയാണ് ക്യാപ്റ്റൻ വിളിച്ചിട്ട് സാബുവും പെടണം. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഇപ്പൊ ടോയ്ലറ്റിന്റെ ഇഷ്യൂ വന്നപ്പോ ഇവിടെ എല്ലാവരും സംസാരിച്ചില്ലേ?
അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർ അനുമോളുടെ ഗെയിം ഓൺ ആയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് അനുമോളുടെ ഭാഗത്തുനിന്ന് കണ്ടന്റ് കുറവായതുകൊണ്ട് ക്യാമറ സ്പേസ് കുറച്ച് കുറവായിരുന്നു. എന്നാൽ പലരും നിലവിളിക്കുന്നുണ്ടായിരുന്നു, അനുമോളെ ഏഷ്യാനെറ്റ് തഴഞ്ഞേ, അനുമോളെ ബിഗ് ബോസ് തഴഞ്ഞേ, ഇപ്പോൾ അനുമോളെ ക്യാമറയിൽ പോലും കാണിക്കുന്നില്ലേ. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ ശത്രുക്കളാണെങ്കിൽ പോലും ഈ സീസണിൽ തുടക്കകാലത്തൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊണ്ടുവന്നിട്ടുള്ളത് അനുമോൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അനുമോളുടെ ചില നിലപാടുകളോട് നമുക്ക് വിയോജിപ്പുണ്ട്. എന്നാൽ നല്ല കണ്ടന്റുകൾ കൊണ്ടുവരുന്ന സമയത്തൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസിന്റെ ക്യാമറ അനുമോളെ സൂം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മോർണിംഗ് സ്പേസിൽ പലവട്ടം അനുമോളുടെ ഫേസ് സൂം ചെയ്യുന്നുണ്ടായിരുന്നു. അനുമോളുടെ ഗെയിം ഇപ്പോൾ സ്റ്റാർട്ടായെന്ന് പറയാൻ കാരണം അനുമോൾ ഇപ്പോൾ സാബു മോനെ കളത്തിലിറക്കാനായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ആദിലയും ബിന്നിയും അനുമോളുമൊക്കെ ഈ ഒരു വിഷയം സംസാരിക്കുകയാണ്. ഞാൻ വന്ന ദിവസം മുതൽ സാബു മോനെ ശ്രദ്ധിക്കുന്നുണ്ട്. പുള്ളി അങ്ങനെ ആരെയും പിണക്കാതെ ഒരു കാര്യത്തിലും ഇടപെടാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഭക്ഷണം കഴിച്ചിരിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, രാത്രി ഭക്ഷണത്തിന് ശേഷവും സാബുമോൻ അടുക്കളയിൽ കയറി ചില സ്നാക്സുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ ചില ചേട്ടന്മാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, അവരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇത് അവൻ്റെ ഒരു സേഫ് ഗെയിം കളിയാണ്. നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്, കണ്ടന്റ് കൊടുക്കാനാണ്. അപ്പോൾ ഒരാൾ മാത്രം ഇതിലൊന്നും പെടാതെ മാറിയിരിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അവനൊരു ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പിന്നെ അവനെ കളത്തിലിറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സാബുമോൻ കളത്തിലിറങ്ങണം, ഇവിടെ ഗെയിം കളിക്കണം, അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാവരും കണ്ടന്റ് കൊടുക്കാനാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയമാണ് അനുമോൾ നമ്മുടെ ആദിലയോടും ബിന്നിയോടും ഒക്കെ സംസാരിക്കുന്നത്. ഏതായാലും വീട്ടുകാരെല്ലാം പ്ലാൻ ചെയ്ത് ഇനി അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കില്ല എന്നൊരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അനുമോൾക്ക് കളത്തിലിറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അനുമോൾ ഇനി ഓരോരുത്തരോരുത്തരെയായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ അനുമോൾ എപ്പോഴും പറയാറുണ്ട്, ഞാനിവിടെ പേയ്മെൻറ്റ് മേടിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ഈ ഷോയ്ക്ക് ഞാൻ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കും. ബിഗ് ബോസിന് ഇത് തന്നെയാണ് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ പേയ്മെൻറ്റ് തന്നിട്ടാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഗെയിം കളിച്ചേ പറ്റൂ, കണ്ടന്റുകൾ കൊടുത്തേ പറ്റൂ. അപ്പോഴെന്തായാലും നമ്മുടെ സാബുമാനെയൊക്കെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് അനുമോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.